Psycho love. രചന ആശാദേവി. അവതരണം Salimkarulai. ഓഫീസിൽ നിന്നും അർജന്റ് കോൾ വന്ന് പുറത്തേക്ക് പോയ ജഗൻ തിരികെ മുറിയിലേക്ക് വന്നപ്പോൾ രാത്രി ഏറെയായിരുന്നു. ബെഡിൽ കിടന്നുറങ്ങുന്ന സേതുവിനെ കണ്ട് അയാൾ വാത്സല്യത്തോടൊന്ന് പുഞ്ചിരിച്ചു. നാളെ സേതുവിനെയും കൊണ്ട് ശ്യാമിൻ്റെ അടുത്തേക്ക് ചെക്കപ്പിന് പോകേണ്ടത് കൊണ്ട് തന്നെ ജഗനും വേഗം ഫ്രഷായി വന്നു. ജഗൻ നാളത്തേക്കുള്ള അത്യാവശ്യ വർക്കുകൾ ചെയ്തു തീർക്കാനായി ഓഫീസ് റൂമിലേക്ക് പോകാനായി തിരിഞ്ഞപ്പോഴാണ് തൻ്റെ മുറിക്ക് മുമ്പിൽ പതുങ്ങി നിൽക്കുന്ന ശിവയെ അയാൾ കണ്ടത്. സത്യ പുറത്തേക്ക് പോയ സമയം നോക്കിയാണ് അവൾ അവിടേക്ക് വന്നതെന്ന് ജഗന് മനസ്സിലായി. അവളെ കണ്ടതും അയാളിൽ ഒരു ചെറു പുഞ്ചിരി മുട്ടിട്ടു. അവിടെ വന്ന നാൾ മുതൽ ജഗൻ ഉൾപ്പെടെ ആ വീട്ടിലുള്ള എല്ലാവർക്കും അവളൊരു അത്ഭുതം തന്നെയായിരുന്നു. മുരടനായ സത്യ സ്വാർത്ഥതയോടെ കൊണ്ടു നടക്കുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ ആ വീട്ടിൽ വന്നതിന് ശേഷം അത്രയും അടുത്ത് അയാൾ കാണുന്നത് തന്നെ ഇതാദ്യമായിരുന്നു. എന്താ ഇവിടെ? അവളുടെ കാര്യങ്ങൾ കണ്ട് ജഗൻ ശബ്ദമുയർത്തി. അത് കേട്ട് ശിവ പതിയെ ചിരിച്ചുകൊണ്ട് ജഗൻ അടുത്തേക്ക് ചെന്നു. ജഗന്റെ മുഖത്തെ ഗൗരവം കണ്ട് സത്യയും ജഗനും അച്ഛനും മോനുമാണെന്ന് പോലെ ശിവ ചിന്തിച്ചു പോയി. അതെ, കുറെ നേരായാലും ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? ജഗന്റെ ശബ്ദം കേട്ട് ആദ്യം അവളില്ലെന്നും പിന്നീട് അവൾ ഉണ്ടെന്നും തലയാട്ടി. ജഗൻ അവളുടെ ഭാവങ്ങൾ കണ്ട് വല്ലാത്ത വാത്സല്യം തോന്നി. ആഹാ, ഇത് കൊള്ളാലോ, എന്നോട് സംസാരിക്കാൻ വന്നിട്ട് ഇങ്ങനെ പേടിച്ചെന്നാ എങ്ങനെയാ? അവൻ അവളെ നോക്കി അല്പം കുസൃതിയോടെ ചോദിച്ചതും ശിവ അവൻ അല്പം ജാളിതയോടെ നോക്കി. മോളിങ് വാ, നമുക്കിവിടെ ഇരിക്കാം. സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ പറഞ്ഞതും അല്പം മടിച്ചുകൊണ്ട് ശിവയും അവനരികിലേക്ക് വന്നിരുന്നു. ഇനി പറ, എന്താ എൻ്റെ കുഞ്ഞിപ്പെണ്ണിന് എന്നോട് പറയാനുള്ളത്? ജഗൻ സ്നേഹത്തോടെ ചോദിച്ചതും ശിവ അവനെ കുഞ്ഞിപ്പെണ്ണെന്നുള്ള വിളി കേട്ട് പതിയെ പുഞ്ചിരിച്ചു. നല്ല ചിരിയാണല്ലോ, നീ ഇവിടെ കാണിച്ചു കൂടുന്ന കുറുമ്പൊക്കെ ഞാനും കാണുന്നുണ്ട്. എന്നിട്ടിപ്പോ എന്തൊരു പാവം പോലെ ഇരിക്കുന്നത് നോക്കി. അവൻ പറഞ്ഞത് കേട്ട് ശിവ വളിച്ചൊരു ചിരി പാസാക്കി. ഓ, സാറിന് ഇങ്ങനെയൊക്കെ പറയാൻ അറിയാമായിരുന്നു. ഞാൻ കരുതി നിങ്ങളൊരു മൂരുടെ മൂരാച്ചിയാണെന്ന്. അവളുടെ കുറുമ്പ് നിറഞ്ഞ സംസാരം കേട്ട് ജഗൻ ഉറക്കെ ചിരിച്ചു. നെയ്ക്കൊള്ളാലോടി കാന്താരി. അതോടെ അവർ തമ്മിൽ പരസ്പരമുള്ള അകൽച്ച കുറഞ്ഞ് രണ്ടുപേരും പരസ്പരം ഒരുപാട് നേരം സംസാരിച്ചു. ശിവയ്ക്ക് എന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? ഇതുവരെ താൻ അത് മാത്രം പറഞ്ഞില്ല കേട്ടോ. ദേ ഇപ്പൊ തന്നെ സമയം ഏറെയായി. നിന്റെ ആ സൈക്കിൾ കുട്ടിയെ വന്നാ പിന്നെ ഒന്നും നടക്കില്ല. ജഗൻ അല്പം കാര്യമായും കുറഞ്ഞ തമാശ പോലെയും അവളോട് പറഞ്ഞതും അവൾ അയാളെ നോക്കി മുഖം വീർപ്പിച്ചു. എൻ്റെ കുഞ്ഞെ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. നിന്റെ ദേവേട്ടനെ ഞാൻ ഇനി ഒന്നും പറയില്ല. പോരെ, ഇനി എൻ്റെ കൊച്ചി എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞ കാര്യം പറ. ജഗൻ കാര്യം തിരക്കിയതും ഒരു നെടുവീർപ്പോട് അവൾ അയാളോട് സംസാരിച്ചു തുടങ്ങി. എല്ലാവരും നിന്നെ സേതുമ്മ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ശരിക്കും നിങ്ങളൊക്കെ അതിനോട് ചെയ്യുന്നത് മഹാദ്രോഹല്ലേ? അവളുടെ ചോദ്യം കേട്ട് ജഗനാകെ വല്ലാതായി. അവളിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം ജഗൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. സേതുമ്മ പാവാങ്കിളെ, ഞാനിവിടെ വന്ന മൂന്നാം ദിവസം രാത്രി ഇതുവഴി പോയപ്പോൾ ഈ മുറിയിൽ നിന്ന് സേതുമ്മയുടെ അടക്കിയുള്ള കരച്ചിൽ കേട്ടു.
ജനൽ വഴി എത്തി നോക്കിയപ്പോൾ കണ്ടു അങ്കിൾ ആ പാവത്തെ ഒരുപാട് ദ്രോഹിക്കുന്നത്. അതുപോലെ തന്നെയാ മഹിയങ്ങളും. ഞാൻ വന്ന രണ്ടാം ദിവസം മഹിയങ്ങളും സേതുമ്മയെ ഒത്തിരി വഴക്ക് പറയുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. എന്തിനാ എല്ലാവരും ആ പാവത്തോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? ശിവ പറഞ്ഞത് കേട്ട് ജഗനാകെ വല്ലാതായി. ശരിയാണ്, കഴിഞ്ഞ ദിവസം ഓഫീസിലെ ടെൻഷനും മഹിയുടെ പെരുമാറ്റവും വേണുവിൻ്റെ പോരുവിളിയും എല്ലാം കൊണ്ടും ആകെ തല പെരുത്താണ് റൂമിലേക്ക് കയറി വന്നത്. ആ സമയം പുതിയ പ്രൊജക്ടിന്റെ ഫയൽ കയറി കളിക്കുന്ന സേതുവിനെ കണ്ട് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. ആ സമയം അവളെ വേദനിപ്പിച്ചുകൊണ്ടാണ് താൻ തൻ്റെ ദേഷ്യം തീർത്തത്. ഞാൻ ശാരിയമ്മയോട് ചോദിച്ചു, നിങ്ങളൊക്കെ എന്തിനാ ആ പാവത്തിനോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ആദ്യം ആൾ ഒഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും ഞാൻ ആളെ വിട്ടില്ല. ഒടുവിൽ ശാരിയമ്മ എന്നെ നിർബന്ധം സഹിക്കാനാവാതെ മറച്ചു പിടിച്ച പഴയ കഥകളിൽ കുറച്ചൊക്കെ പറഞ്ഞു തന്നു. അത് കേട്ട് ജഗന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അവൻ്റെ ഉള്ളിലേക്ക് കാർത്തുവിൻ്റെ ഓർമ്മകൾ ഇരച്ചെത്തി. ഇതെല്ലാം മനസ്സിലായതുപോലെ ശിവ ജഗന്റെ കയ്യിൽ പതിയൊന്ന് തൊട്ടു. അവൻ ഞെട്ടലോടെ അവളെ നോക്കി. ഇവിടെ ഉള്ളവർ എൻ്റെ സ്വന്തമായി കണ്ടുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുക, കാർത്തോമ്മ സാറിൻ്റെ പാസ്റ്റ സേതമ്മ സാറിൻ്റെ ജീവിതവും അതാദ്യം ഉൾക്കൊള്ളണം. ഞാൻ കേട്ടറിഞ്ഞ സേതമ്മക്ക് ഒരിക്കലും കാർത്തമ്മയെ കൊല്ലാനാവില്ല. ശാരിയമ്മ മറ്റെന്തോ ഒന്നുകൂടി ഇനിയും നമ്മൾ ഇന്നെല്ലാം മറച്ചു പിടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. എവിടെയോ നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. ഈ അവസാന നിമിഷമെങ്കിലും സത്യം കണ്ടെത്താൻ ശ്രമിച്ചൂടെ? ആ പാവത്തെ ഇനിയെങ്കിലും മനസ്സിൽ നിന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചൂടെ? എൻ്റെ അപേക്ഷയാണ്. എനിക്കറിയാം അങ്കിളിന് സേതുമയെ ഒത്തിരി ഇഷ്ടമാണെന്ന്. അങ്കിളുടെ ഈ കണ്ണുകളിൽ മനഃപൂർവ്വം മറച്ചു പിടിക്കാൻ ശ്രമിച്ച സേതുമ്മയോടുള്ള സ്നേഹം എനിക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നുകൂടി മനസ്സിരുത്തൊന്ന് ചിന്തിച്ചു നോക്ക്. ശിവ ജഗനോട് അത്രയും പറഞ്ഞിട്ട് അവിടുന്ന് പുറത്തേക്ക് പോയി. അവളുടെ വാക്കുകൾ ജഗനെ നന്നായി തന്നെ സ്വാധീനിച്ചു. അവനും ഒരു നിമിഷം മറിച്ച് ചിന്തിച്ചു പോയി. സേതു നിരപരാധിയാണെങ്കിൽ താൻ അവളോട് ചെയ്തതൊക്കെ പൊറുക്കാനാകാത്ത തെറ്റാണെന്ന് അവൻ ചിന്തിച്ചു. ഇല്ല, അങ്ങനെ അവനൊരു ചാൻസും ഇല്ല. സേതുവിന് നേരെയുള്ള തെളിവുകളൊക്കെ അത്രയും ശക്തമായിരുന്നു. എങ്കിലും തൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഒരിക്കൽ കൂടി സത്യങ്ങൾ അന്വേഷിക്കണമെന്ന് ജഗൻ ആ നിമിഷം മനസ്സിൽ ഉറപ്പിച്ചു. അബിയുടെ ചതി അറിയാതെ വീണവൻ അന്ധമായി പ്രണയിച്ചു. തൻ്റെ പ്രണയത്തിന്റെ അംശം ഒരു തീരാ കുടുക്ക് പോലെ തൻ്റെ ഉദരത്തിൽ ജന്മമെടുത്തത് അപ്പോൾ അവൾ അറിഞ്ഞിരുന്നില്ല. ഗിരി ഇപ്പോൾ ഫുൾ ഹാപ്പിയിലാണ്. അവൻ്റെയും ബാലയുടെയും പ്രണയം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ അനു വീണയെ പലപ്പോഴും അബിയുടെ കൂടെ പുറത്തു വെച്ച് കണ്ടിരുന്നു. അബി അവനെ അറിയില്ലെങ്കിലും വീണയെ അവനോടൊപ്പം കണ്ട കാര്യം അവൻ ഗിരിയോട് പറഞ്ഞു. നിനക്ക് ചിലപ്പോൾ തെറ്റിയതാവും, നമ്മുടെ ചിഞ്ചുവിനൊരു പ്രണയം പോലും ഇല്ലടാ. അങ്ങനെയുണ്ടെങ്കിൽ അവൾ നമ്മളോട് പറയാതിരിക്കുവോ? ഗിരി പറയുന്നത് കേട്ടപ്പോൾ അനുവും ആകെ ആശയക്കുഴപ്പത്തിലായി. ഇനിയും നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ ചിഞ്ചുനൊന്ന് വിളിച്ചു നോക്ക്. ഗിരി പറഞ്ഞതുപോലെ അനു ചിഞ്ചുവിനെ വിളിച്ചു. കോൾ ലൗഡ് സ്പീക്കറിൽ ഇട്ടുകൊണ്ട് അവൾ ഫോൺ എടുക്കാനായി ഇരുവരും കാത്തിരുന്നു. ഹലോ. വീണയുടെ ശബ്ദം കേട്ടുന്ന ഗിരി അനുവിനോട് ചോദിക്കുന്ന പോലെ കണ്ടു കാണിച്ചു. ഡേ, നീ ഇന്നലെ പുറത്തെവിടെയെങ്കിലും പോയിരുന്നോ? അവൻ്റെ ചോദ്യം കേട്ട് അവളാകെ വിരണ്ടു. ഇല്ലല്ലോ, എന്താടാ? ഏയ് ഒന്നുമില്ലടി, എൻ്റെ ഒരു ഫ്രണ്ട് നിന്നെ ഹോട്ടൽ ഐലാൻഡിൽ വെച്ച് കണ്ടെന്നൊരു സംശയം പറഞ്ഞു. ഏയ് അത് അത് ഞാനൊന്നുമല്ല, അനേണ്ട അപകടം പറ്റിയത് കൊണ്ട് അച്ഛനെ കൂട്ടുന്ന ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു, വേറെ എങ്ങും പോയില്ല. രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ അയാൾക്ക് ആള് മാറിയതാവും. വീണ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ആ ചിലപ്പോൾ അങ്ങനെയായിരിക്കും. എന്നാ ശരിയടി, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കേടാ.
അവൾ വേഗം ഫോൺ വെച്ചു. എന്നാൽ വീണയുടെ സംസാരത്തിലെ പതർച്ച ശ്രദ്ധിച്ച ഗിരി പെട്ടെന്ന് തന്നെ വീണയുടെ അമ്മക്ക് കോൾ ചെയ്തു. അവനവർക്ക് സംശയം തോന്നാതെ വിധം കാര്യം തിരക്കിയപ്പോൾ അവൾ സ്പെഷ്യൽ ക്ലാസ്സിന് പോയെന്നറിഞ്ഞു. അതോടെ അവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഇരുവരും പരസ്പരം ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആദിയോടെ നോക്കി. ഗിരി, അവളേതോ കുടുക്കി ചെന്ന് പെട്ടിട്ടുണ്ട്. നീ പേടിക്കാതെ, നമുക്ക് കണ്ടുപിടിക്കാം. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ നശിച്ചു പോകാൻ അറിഞ്ഞുകൊണ്ട് നമ്മൾ അവസരമുണ്ടാക്കില്ല. അത് കേട്ട അനുവും അതേ എന്ന പോലെ തലയാട്ടി. ഒരു ദിവസം കൊണ്ട് തന്നെ തൻ്റെ ജീവിതം മാറി മറിഞ്ഞത് ഉൾക്കൊള്ളാനാവാതെ മരവിച്ച അവസ്ഥയിലായിരുന്നു അഞ്ജു. മറ്റുള്ളവരുടെ നിർബന്ധത്തിൽ ഒരു കല്യാണ പെണ്ണായി അഞ്ജു ഒരുങ്ങിയിറങ്ങി. സ്വയം വെറുപ്പ് തോന്നി അവൾക്ക്. തൻ്റെ മാനം കവർന്നെടുത്തവൻ്റെ കയ്യിലേക്ക് തന്നെ എല്ലാവരും ചേർന്ന് തന്നെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നു. അവൻ തൻ്റെ ഭർത്താവായി കഴിഞ്ഞാൽ പിന്നീട് അവൻ ചെയ്തതൊക്കെ മറ്റുള്ളവർക്ക് മുമ്പിൽ മാഞ്ഞു പോകില്ലേ? പക്ഷേ അവിടെ നീറിപ്പുകയുന്ന ശരീരവും മനസ്സുമായി നിൽക്കുന്ന താനെന്ന പെണ്ണിനെ ആരും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. മായയും ദാസനും തങ്ങളാൽ കഴിയും വിധം എതിർക്കാൻ നോക്കിയെങ്കിലും മാധവൻ അവരെയൊക്കെ അടക്കി നിർത്തി. അഞ്ജുവിൻ്റെ മനസ്സിൻ്റെ വേദന മനസ്സിലാക്കി എല്ലാവരും പതിവിലും സ്നേഹം കൊണ്ടും ആശ്വാസവാക്കുകൾ കൊണ്ടും അഞ്ജുവിന് ചുറ്റും അവളെ പൊതിഞ്ഞു. അപ്പോഴും അവരിൽ ആരും തന്നെ അവളുടെ കയ്യിൽ ചുരുട്ടി പിടിച്ചിരിക്കുന്ന വിഷക്കുപ്പിയും അവളുടെ കണ്ണിലെ ജീവനില്ലായ്മയും മാത്രം ശ്രദ്ധിച്ചില്ല. തൻ്റെ പ്രാണന്റെ അല്ലാതെ മറ്റൊരുത്തൻ്റെ താലി തൻ്റെ കഴുത്തിലേറുന്ന അടുത്ത നിമിഷം ഈ നശിച്ച ജീവിതം അവസാനിപ്പിക്കാൻ തന്നെ ആ പെണ്ണ് തീരുമാനിച്ചിരുന്നു. കതിർ മണ്ഡപത്തിൽ വരന്റെ സ്ഥാനത്ത് ഒരുങ്ങിയിരിക്കുന്ന ആദിയുടെ മുഖത്ത് നിറഞ്ഞ സന്തോഷമായിരുന്നു. തൻ്റെ പെണ്ണിനെ എന്നേക്കുമായി ഒരു താലിച്ചരടാൽ സ്വന്തമാക്കാനുള്ള തിടുക്കം അവനും മിഴികളിൽ നിറഞ്ഞു നിന്നു. മായയും ദാസനും മറ്റു വഴികളൊന്നുമില്ലാതെ അഞ്ജുവിൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെട്ടുകൊണ്ട് ആ കല്യാണത്തിന് സാക്ഷ്യം വഹിച്ചു മാറി നിന്നു. അഞ്ജുവിനെ വരന്റെ അടുത്തായി കൊണ്ടിരുത്തിയത് ആദിയുടെ കുഞ്ഞിപ്പെങ്ങൾ ദർശിനിയും മോഹിനിയും ചേർന്നായിരുന്നു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ദർശിനിയെ തലേന്ന് തന്നെ ബോർഡിങ്ങിൽ നിന്നും മോഹിനി വിളിച്ചു കൊണ്ടുവന്നിരുന്നു. ആദ്യം തനിക്കരികിലിരിക്കുന്ന പെണ്ണിനെ പ്രണയത്തോടെ നോക്കി. അവൻ്റെ നോട്ടം കണ്ട് വെറുപ്പോടെ അവൾ മുഖം തിരിച്ചുകൊണ്ട് കയ്യിലെ വിഷക്കുപ്പിയിൽ അഞ്ജു ഒന്നും കൂടി പിടിമുറുക്കി. അത്യാവശ്യം നാട്ടുകാരും ബന്ധുക്കളൊക്കെ അവിടെ കൂടിയിരുന്നു. മായ വിങ്ങുന്ന മനസ്സോടെ തൻ്റെ മകളെ നിറമിഴിയാലെ നോക്കി. താലി മൂന്ന് മുടിച്ചിട്ട് കെട്ടിക്കോളൂ. പൂജാരി താലി ആദിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞതും ആദ്യ സന്തോഷത്തോടെ ആ താലി കയ്യിലേറ്റി വാങ്ങി. അഞ്ജു തന്നെ മിഴികൾ കൂട്ടിയടച്ചു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി. കിച്ചേട്ടാ മാപ്പ്. മനസ്സുകൊണ്ട് കിരണിനോട് മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് കുപ്പി പിടിച്ച കൈകൾക്കിടയിൽ ഒളിപ്പിച്ച് വെച്ച വിഷക്കുപ്പിയുടെ അടപ്പ് അവൾ പതിയെ തുറന്നു. അവളുടെ കഴുത്തോരം ആദ്യ താലി ചേർത്തതും അഞ്ജു ആ നിമിഷം തന്നെ കയ്യിൽ നിന്ന് വിഷം വായിലേക്ക് കമഴ്ത്തി. ആദ്യം ഞെട്ടലോടെ അവളെ നോക്കിയതും പെട്ടെന്ന് അവിടെ ഒരു വെടിശബ്ദം മുഴങ്ങി. എല്ലാവരും പകപ്പോടെ അഞ്ജുവിനെയും ശബ്ദം കേട്ട ഭാഗത്തേക്ക് മാറി മാറി നോക്കി. അപ്പോഴേക്കും ആദിയും അഞ്ജുവും മണ്ഡപത്തിൽ നിന്ന് ഞെട്ടിപ്പടഞ്ഞ് എഴുന്നേറ്റിരുന്നു. ഈ കുറഞ്ഞ സമയം കൊണ്ട് സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും വ്യക്തമായില്ല. നിത്യ അനിലിനുള്ള ഭക്ഷണം ഒരു പാത്രത്തിലാക്കി ധൃതിയിൽ ആശുപത്രിയിലേക്ക് പോകാനായി ഇറങ്ങിയപ്പോഴാണ് മുറ്റത്ത് വീണ് ഛർദ്ദിക്കുന്നത് കണ്ടത്. എന്താ ചിഞ്ചു? അവൾ ആദിയോടെ വീണക്ക് അടുത്തേക്ക് ചെന്നതും അവൾ പേടിയോടെ വേഗം ഷാള് കൊണ്ട് തന്നെ മുഖം തുടച്ചു.
ചിഞ്ചു, എന്താ നിനക്ക് വയ്യേ? ഏയ് പനിയൊന്നും ഇല്ലല്ലോ, പിന്നെ രാവിലെ തന്നെ ഛർദി? നിത്യ അവളുടെ നെറ്റിയിൽ പതിയെ തൊട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞതും വീണാകെ പേടിച്ചു. അതൊന്നുമില്ല, ഇന്നലെ എന്താ കഴിച്ചത് വയറ്റിന് പിടിച്ചില്ലെടുത്തി. അവളെങ്ങനെയൊക്കെയോ തപ്പിത്തടഞ്ഞ് കാര്യം പറഞ്ഞതും നിത്യ ഒന്ന് അമർത്തി മൂളി. ഉം വയ്യെങ്കിൽ നീ ഇന്ന് റെസ്റ്റ് എടുക്ക്, വരുമ്പോൾ ഞാൻ ഛർദിയുടെ ഗുളിക വല്ലതും വാങ്ങിക്കൊണ്ട് വരാം. നിന്റെ ഏട്ടനെങ്ങാനും ഇത് അറിഞ്ഞാ ആദ്യം ചോദിക്കുന്നത് എന്നോടാ, എന്താ നിത്യ ഞാൻ ഒന്ന് വീണപ്പോഴേക്കും എന്നെ കുഞ്ഞിപ്പെങ്ങളെ ശ്രദ്ധിക്കാൻ പോലും ആളില്ലാതായോന്ന്. നിത്യ അവളോടൊപ്പം കുസൃതിയോടെയും വേദനയോടെയും പറഞ്ഞതും വീണയുടെ മിഴികളൊന്ന് നിറഞ്ഞു. ആ ഞാൻ പോട്ടെ, നിന്റെ ചേട്ടൻ ഇന്നലെ വാർഡിലേക്ക് മാറ്റി, ഇപ്പോഴെനിക്ക് ശ്വാസം ഒന്ന് നേരെ വീണത്. സത്യസാറിൻ്റെ ആളുകൾ വന്ന് എല്ലാം സെറ്റാക്കി, ഇല്ലെങ്കിൽ ഹോസ്പിറ്റൽ ബില്ലിൻ്റെ കാര്യത്തിൽ തേണ്ടേണ്ടി വന്നേനെ ഞാൻ. നിത്യ പറയുന്നത് കേട്ട് വീണൊന്ന് മൂളി. ഇപ്പോൾ അവൾക്ക് സത്യയെക്കുറിച്ച് കുറേയൊക്കെ മനസ്സിലാകുന്നുണ്ടായിരുന്നു. ശിവയിൽ നിന്നറിഞ്ഞ ദേവേട്ടനും ആനയിൽ നിന്നറിഞ്ഞ സത്യയും നിത്യയിൽ നിന്നറിഞ്ഞ സത്യസാറും അവളുടെ മൂഢചിന്തകളെ മാറ്റിമറിച്ചിരുന്നു. നിത്യ അവളോട് യാത്ര പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അനിക്കിപ്പോൾ പേടിക്കാൻ വേണ്ടി ഒന്നുമില്ല. കൈക്കും കാലിനും പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, തലയിൽ അത്യാവശ്യം വലിയൊരു കെട്ടുമുണ്ട്. അവനെ വാർഡിലേക്ക് മാറ്റിയ ശേഷമാണ് പ്രഭ വീട്ടിലേക്ക് മടങ്ങിയത്. ഇപ്പോൾ അവൻ ബെഡിൽ തന്നെയാണെങ്കിലും അവന് താങ്ങായി നിത്യ കൂടെ തന്നെ നിന്നിരുന്നു. ഗിരിയും മനുവും കാര്യങ്ങളറിഞ്ഞ് അവരെല്ലാം അനിയെ വന്ന് കണ്ടു മടങ്ങി. സത്യയുടെ ഗാർഡ് സപ്പോർട്ടും അനിക്ക് സംരക്ഷണം നൽകിക്കൊണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അനിയുടെ അപകടം കിരണിനെയും ശിവയെയും സത്യ ആദ്യം അറിയിച്ചിരുന്നില്ല. ഈ അവസ്ഥയിൽ അവർക്കത് താങ്ങാനാവില്ല എന്ന് സത്യക്ക് അറിയാമായിരുന്നു. പക്ഷേ അവന് കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടതും അവൻ ശിവയോട് കാര്യം പറഞ്ഞു. എല്ലാം പറഞ്ഞ് അവൾ കുറെ കരയുകയും അവനെ കാണാൻ വാശി പിടിക്കുകയും ചെയ്തു. അതോടെ കിരണിന്റെ വീട്ടുകാരും മുഴുവനും കാര്യം പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് അനിയെ പോയി കണ്ടു. അവന് കുഴപ്പമൊന്നുമില്ലെന്ന് നേരിൽ കണ്ടപ്പോഴാണ് കിരണിന് പോലും ആശ്വാസമായത്. അനിയുടെ സുഖവിവരങ്ങൾ തിരക്കിയിട്ടാണ് സത്യയും കിരണും ഗാർഡ്സും അഞ്ജുവിനടുത്തേക്ക് തിരിച്ചത്. നിത്യ പോയത് വീണ അമ്മയോട് കള്ളം പറഞ്ഞിട്ട് ബാഗുമായി അവിടുന്ന് ഇറങ്ങി. അവൾ നേരെ അബിക്കടുത്തേക്കാണ് ചെന്നത്. സത്യയുടെ നിരവധി ഗാർഡ്സ് ഓരോരുത്തർക്കും ചുറ്റും ഗണ്ണുമായി നിരന്നു. സ്റ്റൈലിൽ ഗണ്ണ് കയ്യിലിട്ട് കറക്കിക്കൊണ്ട് കുറച്ചു ദൂരെയായി വാതിൽക്കൽ നിൽക്കുന്നവനെ കണ്ട് എല്ലാവരും ആകെ പരിഭ്രമിച്ചു. സത്യക്ക് പിന്നിൽ തന്നെ നോക്കി കണ്ണു നിറച്ച് നിൽക്കുന്ന കിരണിനെ കണ്ട് അഞ്ജുവിനെ മിഴികൾ വിടർന്നു. മായ ഉൾപ്പെടെ അവിടെ നിന്ന് സകലരും പകപ്പോട് അഞ്ജുവിനെയും കിരണിനെയും തങ്ങൾക്ക് മുമ്പിൽ തോക്കുമായി നിൽക്കുന്ന ഗാർഡ്സിനെയും മാറി മാറി നോക്കി. സത്യയെ മനസ്സിലായ ശേഖരന്റെയും മായയുടെയും മാധവന്റെയും കണ്ണിൽ ഒരു നിമിഷം ഭീതി നിറഞ്ഞു. കിച്ചേട്ടൻ! കിരണിനെ കണ്ടതും അഞ്ജുവിന്റെ ചുണ്ടുകൾ അത്ഭുതത്തോടെ പാതി മൊഴിഞ്ഞു. ആ നിമിഷം മറ്റെല്ലാം മറന്ന് അവൾ അവനടുത്തേക്ക് പാഞ്ഞതും മുന്നോട്ടോടാൻ തുടങ്ങിയ അഞ്ജുവിന്റെ കയ്യിൽ അടുത്ത നിമിഷം ആദിയുടെ പിടിമുറുകി. എങ്ങോട്ടടി പുല്ലേ നീ ഓടുന്നേ? കണ്ട ഉടനെ ഓടിപ്പോകാനും മാത്രം നിന്റെ ആരടി അവന്മാരൊക്കെ? അവളുടെ കയ്യിലെ പിടിമുറുക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അഞ്ജുവിന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. ആ വിട്! വേദനയോടെ അവൾ അവനിൽ നിന്ന് തന്റെ കൈ മോചിപ്പിക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചെങ്കിലും അതൊന്നും അവന്റെ ബലത്തിന് മുമ്പിൽ ഫലം കണ്ടില്ല. പേടിയോടെ അവനെ മുഖമുയർത്തി നോക്കിയ അഞ്ജു അവന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യഭാവം കണ്ട് വല്ലാതെ ഭയന്നു പോയി. അവളുടെ മിഴികൾ വീണ്ടും കിരണിലേക്ക് നീണ്ടതും ആദിക്ക് തന്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അഞ്ജു! ആദ്യം അവൾ അത്രമേൽ ദേഷ്യത്തോടെ വിളിച്ചതും അവളൊന്ന് വെട്ടിവിറച്ചു. ഭയന്നുകൊണ്ട് അവൾ അവനെ മുഖമുയർത്തി നോക്കിയതും ആദ്യം അവളുടെ കൈ പുറകിലേക്ക് വളച്ചു പിടിച്ചുകൊണ്ട് അവളെ തന്നോട് അടുപ്പിച്ചു. അഞ്ജു പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയതും ആദ്യം അവളുടെ ചെവിയോരം തന്റെ ചുണ്ടുകൾ ചേർത്തു.
നിന്റെ ഈ കണ്ണിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഇപ്പോൾ ഇവിടെ വന്നു നിൽക്കുന്നവൻ നിന്റെ ആരാണെന്ന്. നിന്റെ ഈ കണ്ണിലെ തിളക്കം, ഈ മിഴികളിൽ നിറയുന്ന ഈ പ്രണയം, ഇതെല്ലാം എനിക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് നിന്റെ കീച്ചേട്ടന അവനെന്ന്. ആദിയുടെ ചോദ്യം കേട്ട് അഞ്ജു ദയനീയമായി അവനെ നോക്കി. അത് കണ്ട ആദി അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തി. കൊള്ളാം, അവൻ നിന്നെ തേടി ഇവിടെ വരെ വന്നില്ലേ? അവനെ കാണുമ്പോൾ നിന്റെ മുഖത്ത് വിരിഞ്ഞ ഈ സന്തോഷം അതെന്തിനാണെന്ന് എനിക്കറിയാൻ മടി. പക്ഷെ അതൊക്കെ വെറുതെയാ. എൻ്റെ കയ്യിൽ നിന്ന് മാത്രം പെട്ടെന്നൊന്നും അങ്ങ് രക്ഷപ്പെട്ടു പോകാൻ ഞാൻ നിന്നെ അനുവദിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അഞ്ജു? ഒരുത്തനും ഞാൻ നിന്നെ വിട്ടു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവളുടെ കവിളിലെ പിടിമുറുക്കിക്കൊണ്ട് അവൻ അവളുടെ ചെവിയിലായി മുരണ്ടതും വേദന കൊണ്ട് അഞ്ജു നീങ്ങിപ്പോയി. അടുത്ത നിമിഷം ആദ്യം അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി. നിന്റെ കണ്ണിൽ വിരിയുന്ന അവനോടുള്ള ഈ പ്രണയം അതെന്നെ ഭ്രാന്തനാക്കുന്നു. വേണ്ട, അത് വേണ്ട അഞ്ജു. നിന്നെ ഒരുത്തനും ഞാൻ വിട്ടു കൊടുക്കില്ല. നീ അങ്ങനെയോ നീ ജന്മം മോഹിക്കേണ്ട. വെറുതെ എൻ്റെ സ്വഭാവം നീയായിട്ട് മാറ്റരുത്, അറിയാലോ നിനക്കെന്നെ. ആദിയുടെ മുഖം ആ നിമിഷം മാത്രമേൽ വന്യമായിരുന്നു. വിട്, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. ദുഷ്ടനാ നീ. എന്നിലെ പെണ്ണിനെ പോലും പിച്ചു ചീന്തിയ നീചൻ. നിന്റെ താലിക്കൊമ്പിൽ ഞാൻ ഒരിക്കലും കീഴടങ്ങില്ല. അഞ്ചു വെറുപ്പോട് അത്രമേൽ തളർച്ച ബാധിച്ച ശബ്ദത്തോടെ പറഞ്ഞതും ആദിയുടെ മിഴികൾ ചുവന്നു. അവളുടെ കവളിൽ നിന്ന് കൈയെടുത്ത് വയറിൽ പിടിമുറുക്കിക്കൊണ്ട് അവനവളെ രൂക്ഷമായി നോക്കിയതും അഞ്ചു വേദന കൊണ്ട് തന്റെ മിഴികൾ ഇറുക്കെ കൂട്ടിയടിച്ചു. പന്ന മോളെ, മര്യാദക്ക് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകില്ലല്ലേ? അതേടി, ഞാൻ നിന്നെ ദ്രോഹിച്ചു. തെറ്റാണെന്നറിഞ്ഞിട്ടും നിന്നെ ഞാൻ ശരീരം കൊണ്ട് സ്വന്തമാക്കി. ഇതെല്ലാം ഞാൻ എന്തിനാ ചെയ്തതെന്ന് നിനക്ക് അറിയോ? ദേ ഇതുപോലെ എനിക്ക് മുമ്പിൽ മറ്റൊരാൾ വന്ന് നിന്നിൽ അവകാശം സ്ഥാപിക്കാതിരിക്കാൻ വേണ്ടിയാ. നീ എന്നും എൻ്റേത് മാത്രമായി ഇരിക്കാൻ വേണ്ടിയാ. ദേ നോക്കിയേ, നീ എന്നാൽ എനിക്ക് ഭ്രാന്താണ് പെണ്ണേ. നിനക്ക് വേണ്ടി ഞാൻ ആരെ കൊല്ലാനും മടിക്കില്ല. നീ എൻ്റേതാണ് അഞ്ജു. മറ്റൊരാൾക്ക് നിന്നെ ഞാൻ വിട്ടു കൊടുക്കില്ല. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് അവനവളെ തന്നെ നെഞ്ചോട് കൂടുതൽ അമർത്തി പിടിച്ചു. അപ്പോഴും അഞ്ചു വെറുപ്പോട് അവനിൽ നിന്ന് കുതറി മാറാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ പെണ്ണ് മറ്റൊരുത്തൻ്റെ കരവലയത്തിൽ കിടന്ന് ശ്വാസം മുട്ടുന്നത് കണ്ട കിച്ചന് ആ നിമിഷം ആദിയെ ചുട്ടുകൊല്ലാനുള്ള ദേഷ്യം തോന്നി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവൻ അഞ്ജുവിനെയും ആദിയെയും നോക്കി. സത്യ എല്ലാവരിലേക്കും വെറുതെ ഒന്ന് കണ്ണോടിച്ചു. ഗാർഡ്സിന്റെ തോക്കിൻ മുനയിൽ ഭയത്തോടെ നിൽക്കുന്നവരെയൊക്കെ ശ്രദ്ധ അപ്പോൾ അഞ്ജുവിലും ആദിയിലുമാണ്. അഞ്ജുവിനോടുള്ള അവന്റെ പെരുമാറ്റം മോഹിനിക്കും ശേഖരനും ഒഴികെ ബാക്കി ആർക്കും അത്ര പിടിച്ചില്ല. ഇതെല്ലാം കണ്ട് സത്യ പതിയെ മുൻപോട്ട് ചുവടുകൾ വെച്ചു. സത്യ ഒന്നും പ്രതികരിക്കാതെ പാൻസിന്റെ പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് തപ്പിയെടുത്തുകൊണ്ട് അവനെ തന്റെ ചുണ്ടോട് ചേർത്തു. സിഗരറ്റിന് തിരി കൊളുത്തിക്കൊണ്ട് അവൾ അല്പം മുമ്പിലായി കിടന്ന കസേരയിലേക്ക് കാലുമേൽ കാല് കയറ്റി വെച്ചുകൊണ്ട് സത്യ നിവർന്നിരുന്നു. കിരൺ വേഗം സത്യക്ക് അടുത്തേക്ക് ചെന്നു. സത്യ, എന്തെങ്കിലും ഒന്ന് ചെയ്യടാ, എനിക്കിതൊക്കെ കണ്ടാകെ ദേഷ്യം വരുവാ. എൻ്റെ പെണ്ണിനെയാ ആ പന്നൻ പിടിച്ചു വെച്ചിരിക്കുന്നത്. കിരൺ പറഞ്ഞത് സത്യ അവനെ നോക്കി. നിന്റെ പെണ്ണിനെ വീണ്ടെടുക്കേണ്ടത് നിന്റെ ആവശ്യമാണ്. നിന്റെ ദേഹത്തൊരു തരി മണ്ണ് വീഴാതെ ഞാൻ നോക്കിക്കൊള്ളാം. ചെല്ല്, ചെന്ന് നിന്റെ പെണ്ണിനെ രക്ഷിക്ക്. സത്യ കൂളായി പറഞ്ഞതും കിരണിന്റെ മിഴികൾ തന്റെ പെണ്ണിനെ മറ്റൊരുത്തൻ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന കാഴ്ചയിലേക്ക് പോയി. അത് കണ്ട് കിച്ചുവിന്റെ രക്തം തെളിച്ചു. അടുത്ത നിമിഷം ദേഷ്യത്തോടെ അവൻ അവർക്ക് നേരെ പാഞ്ഞു. ഡാ!
ആദിയുടെ പിന്നിൽ ആഞ്ഞു ചവിട്ടിക്കൊണ്ട് കിച്ചു അലറി. പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് പിന്നിൽ നിന്ന് കിട്ടിയ അടിയിൽ ആദി നിലത്തേക്ക് തെറിച്ചു വീണു. അവനോടൊപ്പം വീഴാനൊരുങ്ങിയ അഞ്ജുവിനെ വീഴുന്നതിന് മുമ്പേ തന്നെ കിരൺ തന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു. തന്റെ പ്രാണന്റെ മാറിലെ ചൂടറിഞ്ഞതും അഞ്ജു അവനിലേക്ക് അല്പം കൂടി ചേർന്ന് നിന്നു. കിരൺ സങ്കടത്തോടെ അവളെ മുറുകെ പുണർന്നു. നേരത്തെ കിരൺ വാതിക്കലിൽ നിന്നുകൊണ്ട് തന്നെ അഞ്ജുവും ആദിയും പരസ്പരം സംസാരിച്ചതൊന്നും അവൻ കേട്ടിരുന്നില്ല. ഡോ! ആദി വീണിടത്തും ചാടി എഴുന്നേറ്റുകൊണ്ട് കിരൺ നേരെ ചെന്നതും സ്റ്റീഫൻ അവന് നേരെ ഗണ്ണ് ചൂണ്ടി. പിടിച്ചു നിർത്തിയതുപോലെ ആദ്യ ആ തോക്കിന് മുമ്പിൽ നിശ്ചലനായി. ആ നിസ്സഹായാവസ്ഥയിലും അവന്റെ മിഴികൾ ദേഷ്യത്തോടെ കിരണിന്റെ നെഞ്ചിൽ പതുങ്ങിയിരിക്കുന്ന അഞ്ജുവിനെ നേരെ നീണ്ടു. അഞ്ജുട്ടി! അത്രമേൽ ആർദ്രമായി കിരൺ അവളെ വിളിച്ചതും അഞ്ജു വിതുമ്പലോടൊന്ന് മൂളി. എന്തിനാടി ഇങ്ങനെ കരയുന്നേ? ഞാനില്ലേ, ഒന്നുമില്ലടാ, കിരൺ വാത്സല്യത്തോടെ പറഞ്ഞു.